മിറി എന്നൊരു അന്ധയായ പെൺകുട്ടിയുടെ ഒരു സ്റ്റോറിയാണ് നമുക്കിവിടെ ഇന്ന് നോക്കാനുള്ളത്. ഡോക്ടർ PK Bhagyalakshmi എഴുതിയിട്ടുള്ള ഈ ഒരു സ്റ്റോറി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്കൊരു അന്ധയായ പെൺകുട്ടിയെ കാണാൻ കഴിയും. അവളുടെ പേരാണ് മിറി. അവൾ താമസിച്ചിരുന്നത് അവളുടെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ വൃദ്ധരായ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊപ്പമായിരുന്നു. ഒരു കുഞ്ഞു വീട്ടിൽ വളരെ സന്തോഷത്തോടെ ആയിരുന്നു അവൾ കഴിഞ്ഞിരുന്നത്. മിറി ഒരു അന്ധയായ പെൺകുട്ടിയായത് കൊണ്ട് തന്നെ അവളുടെ കാഴ്ചയില്ലാത്തതിന്റെ വിഷമങ്ങളൊന്നും അവളുടെ ആ ഒരു പേരൻസൊന്നും അവളെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഒരു മലയുടെ കീഴിലുള്ള കുഞ്ഞു പട്ടണത്തിലായിരുന്നു അവരുടെ താമസം. അവിടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു നാടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കുറേ നാശങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ദിവസം മിറിയുടെ പേരൻസ് രണ്ട് പേരും കൂടെ നഗരത്തിലേക്ക് ജോലിക്കായി പുറപ്പെട്ടു. അപ്പോൾ പട്ടണത്തിന് പുറത്താണ് അവർ ജോലിക്കായിട്ട് പോകുന്നത്. അങ്ങനെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ദുരന്തത്തിൽ അവളുടെ അച്ഛനും അമ്മയും അവിടെ നിന്ന് മരണപ്പെട്ടു. ആ നഗരം പൊടുന്നനെ പൊട്ടിപ്പിളരാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കെട്ടിടങ്ങളൊക്കെ ചിന്നിച്ചിതറി അവിടെ ആയിരക്കണക്കിന് ആൾക്കാരുകൾ മരിച്ചതിനിടയിൽ അവർ മരിച്ചിട്ടുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. കാരണം പിന്നീട് ഒരിക്കലും അവർ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് മിറി തന്റെ കാഴ്ചയില്ലാത്ത ആ ഒരു ബുദ്ധിമുട്ട്, താൻ കാഴ്ചയില്ലാത്തവളാണ് എന്നൊരു യാഥാർത്ഥ്യം അവൾക്ക് ശരിക്കും മനസ്സിലായി തുടങ്ങിയത്. കാരണം പേരൻസ് നഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അവൾ ഭയങ്കര ബുദ്ധിമുട്ടിലായി. മാത്രമല്ല അവളുടെ രണ്ട് വൃദ്ധരായ മുത്തശ്ശനെയും മുത്തശ്ശിയും കൂടെ സംരക്ഷിക്കേണ്ട ബാധ്യതയും കൂടെ അവളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റിയിലേക്ക് വന്നു. കാരണം ഇപ്പോൾ പേരൻസ് ഇല്ലാത്തത് കൊണ്ട് സ്വയവും അതുപോലെ തന്നെ ഈ വൃദ്ധരെയും നോക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അവൾ മാറി. അങ്ങനെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറന്നു. അങ്ങനെ മിറിനെ കൂട്ടിക്കൊണ്ട് പോകാൻ അവളുടെ ഫ്രണ്ട്സ് അവളെയും അന്വേഷിച്ചെത്തി. അപ്പോൾ അവൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ തെരുവിലിരുന്നിട്ട് ഷൂ വൃത്തിയാക്കി കൊടുക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം തണുപ്പ് കാലത്ത് മുത്തശ്ശനും മുത്തശ്ശിക്കും ഇടാൻ വേണ്ടിയിട്ട് ഒരു ചൂട് കുപ്പായം അവർക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല പണത്തിന് അത്യാവശ്യവും അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾ അധ്വാനിക്കാൻ വേണ്ടി ഷൂ വൃത്തിയാക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അവളുടെ മുന്നിൽ വലിയൊരു നിര ആൾക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു ഷൂ വൃത്തിയാക്കാൻ വന്നവർ. അതുകൊണ്ട് അവൾക്ക് അധ്വാനിച്ചേ തീരൂ എന്ന മട്ടിൽ അവൾ ഇരുന്നപ്പോൾ അവളുടെ ചങ്ങാതിമാർക്കൊക്കെ, അതായത് ഫ്രണ്ട്സൊക്കെ തിരിച്ച് പോവേണ്ടി വന്നു. അങ്ങനെ ആ ചങ്ങാതിമാർ ഏറെ സങ്കടപ്പെട്ടാണ് അതും കണ്ട് അവിടുന്ന് പോയത്. അങ്ങനെ മിറിന്റെ കൂട്ടുകാർ വെറുതെ ഇരിക്കാൻ തയ്യാറായിരുന്നില്ല. അവർ തങ്ങളുടെ കുഞ്ഞു പണപ്പൊതികളെല്ലാം കുടഞ്ഞെടുത്തു. അതായത് അവരുടെ ചെറിയ കുഞ്ഞു കുഞ്ഞു പണം സമ്പാദിച്ചതൊക്കെ എടുത്ത് അതുകൊണ്ട് മനോഹരമായ രണ്ട് ചൂട് കുപ്പായം വാങ്ങി മിറിന്റെ അടുത്ത് അവർ കൊടുത്തു. അതവർക്ക് നിർബന്ധമായിരുന്നു അതെങ്കിലും മിറിക്ക് ചെയ്ത് കൊടുക്കണമെന്ന്. അങ്ങനെ അത് മാത്രമല്ല അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്, അവർ ദിവസവും വന്നിട്ട് ഈ കുഞ്ഞു മിറിക്ക് പാഠങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ എക്സാമിന്റെ ടൈം ആകുമ്പോൾ അവളെ പരീക്ഷ എഴുതിക്കാൻ വേണ്ടിയിട്ട് അധ്യാപകരോട് സമ്മതവും വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഈ ഒരു സ്നേഹം കണ്ട് അധ്യാപകരും ഒരു ദിവസം മിറീനെ കാണാൻ വേണ്ടി പോയി. അങ്ങനെ മിറിയെ സ്നേഹിക്കാൻ, അവളെ സംരക്ഷിക്കാൻ ഇപ്പോൾ കുറേ പേരാണ് അവളുടെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. നന്മ നിറഞ്ഞ കുറേ പേരെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിന്റെ ലാസ്റ്റ് പറയുന്നുണ്ട്, എത്രയൊക്കെ കഷ്ടതകളുണ്ടെങ്കിലും ഭൂമിയിൽ ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ കൂടുതലുള്ളത് കുഞ്ഞുങ്ങളിലുമാണ്. പ്രകൃതിയിലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ മനോഹരങ്ങളാണ്, പൂക്കളെപ്പോലെ പൂമ്പാറ്റകളെപ്പോലെ എന്നാണ് പറയുന്നത്. അതായത് ഭൂമിയിൽ കുറേ കഷ്ടതകളുണ്ടെങ്കിലും കുറേ നന്മകളുണ്ട്. അതധികവും നമുക്ക് കുഞ്ഞുങ്ങളിലാണ് പ്രകടമാവുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.